സഹോദരന്റെ വളരെ വിഷമകരമായൊരു സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഓൾറെഡി വൈറൽ ഒരു ആക്സിഡൻറ്റ് കേസിൽ. അപ്പോൾ എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ, നിങ്ങളൊരു 5000 രൂപ അയച്ചു തരാൻ എന്നോട് ചോദിച്ചത്. ഈ 5000 രൂപ അയച്ചു തരാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പോസ്റ്റിലെന്നും ഒരു 5-10 പോസ്റ്റുകൾ ഇങ്ങനെയൊന്നും ഡെയിലി വരുന്നതായതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ റെസ്പോണ്ട് ചെയ്യാൻ തോന്നിയില്ല. കാരണം അതിന്റെ നിജസ്ഥിതി നമുക്കെപ്പോഴും ഒരു മീൻ കൊടുക്കുന്നേക്കാളും നല്ലത് ഒരു മീൻ പിടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നല്ലേ. നമ്മളൊക്കെ ഇൻഷുറൻസ് കമ്പനിയിൽ എന്തിനാ ചേരുന്നത്? നമുക്ക് ജീവിതത്തിൽ ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ക്രൈസിസ് വരുമ്പം നമുക്ക് അവരെടുത്തുനിന്ന് ഉചിതമായിട്ടുള്ള സഹായം കിട്ടാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ ഇൻഷുറൻസ് ചേർന്നിട്ടുണ്ട്, 1 കോടിയുടെ ഇൻഷുറൻസ്. അതെന്തിനാണ് 1 കോടിയുടെ ചേർന്നത്? കാരണം ആവശ്യമുണ്ടെന്നല്ല, നമ്മളിപ്പോ നാട്ടിൽ ഒരുപാട് രോഗികളൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നേരത്തെ ഇൻഷുർ ചേരുന്നത്.
ആവശ്യം വരുമ്പോൾ.
പക്ഷേ ഇൻഷുറൻസ് കമ്പനികൾ ഇങ്ങനെ ഒരു ഘട്ടം വരുമ്പം അവരൊരു ഇൻസ്റ്റന്റ് ആയിട്ട് ലൈവായിട്ടുള്ള ഒരു സഹായം കിട്ടുന്നില്ല, എന്താ ചെയ്യുക? അതും നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടൊരു കമ്പനിയിൽ നിന്ന് ഇവർക്ക് ആ പൈസ കിട്ടണ സമയം എടുക്കുന്നു. ഈ ഒരു സഹോദരന് സ്വന്തം കുട്ടി അവിടെ ആക്സിഡന്റ് ആയി കിടക്കുമ്പോഴും വളരെ വിഷമിച്ചിരിക്കുകയാണ്. വിഷമിക്കുക സഹോദരൻ ഇത് ചേരാഞ്ഞിട്ടല്ല, ഇൻഷൂർ ഉണ്ട്, പക്ഷെ ഇൻഷൂർ പിന്നീടാണ് കിട്ടുക. എന്നിട്ട് ഈ സഹോദരൻ എന്ത് ചെയ്യാണ്? പണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നെട്ടോട്ടോടേണ്ട ഒരു സാഹചര്യം വരിക. ഒന്ന് ആലോചിച്ച് നോക്കണം. കുട്ടി അവിടെ ആക്സിഡന്റായി കിടക്കുമ്പം ഇവർക്ക് ഇവിടെ പണം ഉണ്ടാക്കാൻ ഓടി നടക്കണം, ഇൻഷൂർ ഉണ്ടായിട്ടും. ഇത്തരം ഘട്ടത്തിൽ അടിയന്തിരമായിട്ട് പ്രീപെയ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളാണ്, അല്ല പ്രീപെയ്ഡ് ഹോസ്പിറ്റലിൽ പിന്നെ പൈസ എടുക്കണ്ട, അത് ഞാൻ ചിന്തിച്ചു. അപ്പൊ ആ സഹോദരന് വേണമെങ്കിൽ ഇത് ഏറ്റവും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഗവൺമെന്റ് അല്ല പ്രൈവറ്റ് തന്നെ പ്രീപെയ്ഡ് ഉണ്ട്. ഇപ്പൊ പല ഹോസ്പിറ്റലുകളും പ്രീപെയ്ഡ് ഉണ്ട്. നമുക്ക് ഒരു പൈസ എടുക്കണ്ട, നേരെ എടുക്കും. അങ്ങനത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമായിരുന്നു എന്ന് തോന്നി. ഇനി അങ്ങനെ ഇല്ലെങ്കിലും മിക്കവാറും ഇതുപോലുള്ള സർജറികളൊക്കെ ചെയ്യുന്ന വലിയ വലിയ ഹോസ്പിറ്റലുകളിലായിരിക്കും. അത് പ്രീപെയ്ഡ് ആണെങ്കിൽ പിന്നെ ഒരു പൈസ അടക്കേണ്ടതില്ല. പോസ്റ്റ് പെയ്ഡിലാണ് ഈ ഇഷ്യൂ വരിക. അപ്പോൾ ഈ പോസ്റ്റ് പെയ്ഡ് ഉള്ള സാഹചര്യത്തിലും ഇതുപോലെ എമർജൻസി ഘട്ടത്തിൽ ഇൻഷുറൻസ് കമ്പനികൾ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ അടിയന്തര ഘട്ടത്തിൽ അത് എത്തിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അതാണ് ആ സഹോദരന്റെ ആ ഒരു പോസ്റ്റിൽ നിന്ന് എനിക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ളത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇൻഷുറൻസുകാരെയൊക്കെ നമ്മളായിട്ടൊന്ന് ഈ കമൻറ്റ് ബോക്സ് പോയിട്ട് ചെയ്ത് ആ സഹോദരന് എത്രയും പെട്ടെന്ന് അതൊരു പ്രീപെയ്ഡ് ആക്കി കൊടുത്ത് അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി, നിങ്ങൾക്ക് പണം തന്നിട്ടാണല്ലോ, പണം തരാഞ്ഞിട്ടൊന്നല്ലല്ലോ, സഹായിക്കണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലുള്ള എമർജൻസി ഘട്ടത്തിൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് നിലപാട് എന്താണ്? അവർ പ്രീപെയ്ഡൊക്കെ പെട്ടെന്ന് അടിച്ചു കൊടുക്കുമോ ഇല്ലെന്ന്. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കോവിഡായിട്ട് അഡ്മിറ്റ് ഉണ്ടായത് മിംസ് ഹോസ്പിറ്റലിലായിരുന്നു. അന്നത്തെ ഒരു സമയത്ത് എനിക്ക് സ്റ്റാർ ഇൻഷുറൻസ് ആണ്, ഏതാണ്ട് ഒരു 78,000 ബില്ല് വന്നു.
അന്ന് അവിടെ പ്രീപെയ്ഡ് ഇല്ല, പോസ്റ്റ് പെയ്ഡ് ആണ്. പിന്നെ കോവിഡൊക്കെ മാറിയിട്ട് മൂന്നാലഞ്ച് പ്രാവശ്യം എനിക്ക് ഹോസ്പിറ്റലിൽ ഇതിന് വേണ്ടിയിട്ട് പോകേണ്ടി വന്നു. അത് ഇൻഷുറൻസ് കമ്പനികൾ ചെയ്യുന്നൊരു ഒരു ഇത് ക്രൂരതാണത്. കാരണം നമ്മുടെ വിലപ്പെട്ട സമയം പിന്നെയും അതിന്റെ ഡോക്യുമെന്റേഷൻ വർക്കിന് വേണ്ടി ഓടി നടക്കേണ്ടി വരിക. നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ഒരു EMI അയക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ 10-12 വർഷം, 10 വർഷത്തോളമായിട്ട് ഇൻഷുറൻസ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ചെറിയൊരു ഫണ്ട് നമ്മൾ ചോദിക്കുന്നുള്ളൂ, അല്ലേ? അല്ലാണ്ട് ഓവറൊന്നുമില്ല. നമ്മൾ അടക്കാത്തവരല്ല, അടക്കുന്നുണ്ട്. എന്നിട്ടും അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഉചിതമായിട്ടുള്ള നടപടികൾ ഇതിനെതിരെ ഇതിന് വേണ്ടിയിട്ടുണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആ സഹോദരന്റെ കരച്ചിൽ നമ്മൾ ഓരോ വ്യക്തികളും മാറ്റുന്നതിനേക്കാൾ ഉപരി ആ ഒരു കമ്പനി തന്നെ മാറ്റാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. Okay, be healthy, bye.